കപ്പൽ പ്രദക്ഷിണത്തിന്റെ പേരിൽ പ്രശസ്തമായ ദേവാലയമാണ് കുറവിലങ്ങാട് മർത്താമറിയം പള്ളി. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥ കേന്ദ്രമായ കുറവിലങ്ങാട് പള്ളിയിൽ 3 നോമ്പ് തിരുനാൾ ആഘോഷിച്ചു.
ഫെബ്രുവരി 7, 8, 9 തീയതികളിലായാണ് കുറവിലങ്ങാട് പള്ളിയിലെ മൂന്ന് നോമ്പ് തിരുനാൾ ആഘോഷിച്ചത്. 8-ാം തീയതിയായിരുന്നു പ്രശസ്തമായ കപ്പൽ പ്രദക്ഷിണം. കോവിഡ് കാലത്തിന്റെ പ്രതിസന്ധികൾക്കിടയിൽ തിരുനാൾ ആഘോഷത്തിൽ കുറവ് വരുത്തിയിരുന്നുവെങ്കിലും ആചാരങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ വിശ്വാസികൾ വളരെ ഭക്തിപൂർവം തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ സമാപന ദിനമായ ഫെബ്രുവരി 9 ബുധനാഴ്ച നിയുക്ത പാലക്കാട് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. പാപവാസനകൾ വെടിഞ്ഞ് ദൈവത്തിലേക്ക് അടുക്കാനുള്ള വഴികളാണ് നോമ്പും ഉപവാസവുമെന്ന് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു.
3 നോമ്പിൻ്റെ തിരുനാൾ ആചരണം നമുക്കറിയാം, ഇതൊരു ഉപവാസത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് തിരുനാൾ. ഒരു പ്രത്യേക തരത്തിലുള്ള നോമ്പാചരണത്തിൻ്റെ പരിവേഷത്തിലാണ് തിരുനാൾ. നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ഒക്കെ കാതലായ വശം എന്താണ്? കാതലായ വശം ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുക എന്നത് തന്നെയാണ്. പലവിധത്തിലുള്ള പാപവാസനകളും പാപത്തിലേക്കുള്ള ചാച്ചലുകളുമുള്ള മനുഷ്യൻ സ്വാഭാവികമായ പ്രവണതകൾക്ക് അടിമപ്പെട്ടോ അല്ലാതെയോ പാപപങ്കിലമായ ജീവിതം നയിക്കുമ്പോൾ അവൻ്റെ മനസാക്ഷിയിലിരുന്ന് ദൈവം സ്വരം കേൾപ്പിക്കും, നീ എന്നിൽ നിന്ന് അകലെയാണ്, നീ എന്നിലേക്ക് തിരിച്ചു വരിക, എൻ്റെ അടുത്തേക്ക് വരിക. എൻ്റെ അടുത്തേക്ക് വരുന്ന പ്രക്രിയയുണ്ടല്ലോ, അതൊരു ആധ്യാത്മിക പ്രക്രിയയാണ്. ദൈവത്തിൽ നിന്ന് ബന്ധം അറ്റുപോയി മാറി മാറി താമസിക്കുന്ന മനുഷ്യരെ ദൈവം തന്നിലേക്ക് അടുപ്പിക്കുവാൻ ചില പ്രക്രിയകൾ ഉപദേശിച്ചു കൊടുക്കുന്നു, മനുഷ്യൻ കണ്ടെത്തുന്നു. അങ്ങനെയുള്ള പ്രക്രിയകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആത്മീയ പ്രക്രിയയാണ് നോമ്പെടുക്കുക, ഉപവാസമനുഷ്ഠിക്കുക.
ലൗകിക ജീവിതത്തിനപ്പുറം ആധ്യാത്മിക ജീവിതം കരുപ്പിടിപ്പിക്കാൻ നമുക്ക് കഴിയണമെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. തിരുനാളിൻ്റെ ഒന്നാം ദിവസമായ ഫെബ്രുവരി 7-ാം തീയതി നടന്ന റാസ കുർബാനയ്ക്ക് പാലാ രൂപതാ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാ അമർത്യനെ, കാരുണ്യം നീ ചൊരിയണമേ.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
രണ്ടാം ദിവസമായ ഫെബ്രുവരി 8-ന് പാലാ രൂപതാ ബിഷപ്പ് MarJosephKallarangatt പിതാവ് തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി.
വലിയ നോമ്പ് ആരംഭിക്കുന്നതിന് 18 ദിവസങ്ങൾ മുമ്പുള്ള ഒരു ആചരണം കൂടിയാണ്. ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ മൂന്ന് നോമ്പ് വളരെയധികം പ്രാധാന്യമുള്ളതും വേദപുസ്തകത്തോടും സുറിയാനി സംസ്കാരത്തോടുമെല്ലാം ചേർന്ന് കിടക്കുന്നതുമായൊരു കാര്യമാണ്. മൂന്ന് നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു മുഖം റൊഗേഷൻ ഓഫ് the Ninevites, ബാവൂസ the നിവായെ, നിനിവേക്കാരുടെ യാചന അല്ലെങ്കിൽ നിനിവേക്കാരുടെ പ്രാർത്ഥന എന്നാണ്.